കാസർഗോഡ് കളനാട്ടിൽ ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമായി മുപ്പതംഗ ചീട്ടുകളി സംഘം പിടിയിൽ. ചൊവ്വാഴ്ച പുലർച്ചെ കളനാട് വാണിയാർമൂലയിലെ വാടക വീട്ടിൽ നിന്നുമാണ് വൻ ചൂതാട്ട സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Melparamba police station പരിധിയിലെ കളനാട് വാണിയാർ മൂലയിൽ വാടക വീട്ടിൽ വൻ ചൂതാട്ടം നടക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നടത്തിയ റെയ്ഡിലാണ് ചീട്ടുകളി സംഘം പിടിയിലായത്. മുപ്പത് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. റെയ്ഡിൽ വീട്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പിടികൂടി. ചൂതാട്ടത്തിനെത്തിയവരുടെ വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബേക്കൽ D Y S P V V Manoj, inspector K P Shine, Bekal S I Ansar, Melparamba S I Aneesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് റെയ്ഡ് നടത്തിയത്. News bureau, Kasaragod.